ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് കാസർഗോഡ് ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലായി ഒരുക്കുന്നത് തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ബൂത്തുകൾ. ഇവയിൽ നാൽപ്പത്തിരണ്ടെണ്ണം ക്രിട്ടിക്കൽ ബൂത്തുകളാണ്. രണ്ട് ബൂത്തുകൾ മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന ബൂത്തുകളുടെ പട്ടികയിലുമുണ്ട്. ഇവിടങ്ങളിലെല്ലാം കേന്ദ്രസേനയുടെ ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്.
സിറ്റി ഗോൾഡിൻ സ്വർണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ലാപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ കാസർഗോഡ് ജില്ലയിലുള്ള പ്രശ്നബാധിത ബൂത്തുകളുടെ കണക്കുകൾ പുറത്തു വന്നു. ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലായി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ബൂത്തുകളാണ് ഒരുക്കുന്നത്. ഇവയിൽ നാൽപ്പത്തിരണ്ട് ബൂത്തുകൾ ക്രിട്ടിക്കൽ പട്ടികയിലാണ്. ഇവിടങ്ങളിൽ കേന്ദ്രസേനയുടെ സുരക്ഷയുണ്ടാകും. നൂറ്റി എഴുപത്തിയഞ്ച് ബൂത്തുകൾ വൾണറബിൾ ബൂത്തുകളാണ്. ഇവയ്ക്ക് പുറമെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പ്രശ്നസാധ്യതാ ബൂത്തുകളും പട്ടികയിലും ഇടം പിടിച്ചു. ആദൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ട് ബൂത്തുകൾ മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്ന പട്ടികയിലുണ്ട്. ബളവന്തടുക്ക അംഗൻവാടി ബൂത്തും പയറടുക്കം M G L C school ബൂത്തുമാണ് Maoist ഭീഷണി നേരിടുന്ന ബൂത്തുകളുടെ പട്ടികയിൽ ഇടം നേടിയത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ക്രിട്ടിക്കൽ ബൂത്തുകളുള്ളത് തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലത്തിലാണ്, ഇരുപത്തിയൊന്ന് എണ്ണമാണ്. മഞ്ചേശ്വരം രണ്ട്, കാസർഗോഡ് മൂന്ന്, ഉദുമ എട്ട്, കാഞ്ഞങ്ങാട് എട്ട് എന്നിങ്ങനെയാണ് മറ്റു മണ്ഡലങ്ങളിലെ ക്രിട്ടിക്കൽ ബൂത്തുകളുടെ എണ്ണം. മഞ്ചേശ്വരം ഇരുപത്തിരണ്ട്, കാസർഗോഡ് അൻപത്തിയൊന്ന്, ഉദുമ അറുപത്തിയഞ്ച്, കാഞ്ഞങ്ങാട് ഇരുപത്തിമൂന്ന്, തൃക്കരിപ്പൂർ പതിനാല് എന്നിങ്ങനെയാണ് വൾണറബിൾ ബൂത്തുകളുടെ എണ്ണം. പ്രശ്ന സാധ്യതാ ബൂത്തുകളുടെ പട്ടികയിൽ ഇനിയും മാറ്റം വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. News bureau, Kasaragod.